പുറമ്പോക്ക് സ്ഥലങ്ങൾക്ക് ഉടൻ പട്ടയം അനുവദിക്കുക. കൊരട്ടി പഞ്ചായത്തിലെ വിവിധ പുറമ്പോക്ക് സ്ഥലങ്ങളിലെ കൈവശക്കാർക്ക് ഉടൻ പട്ടയം അനുവദിക്കുവാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്ന് സി.പി.ഐ(എം) കൊരട്ടി ഈസ്റ്റ് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. പഞ്ചായത്തിലെ കന്നുകാലി മേച്ചിൽപ്പുറം, PWD പുറമ്പോക്ക്, തോട്, കുളം, ഇറിഗേഷൻ തുടങ്ങിയ പുറമ്പോക്കുകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് നിലവിൽ പട്ടയം കിട്ടാൻ താമസം വരുന്നത്. കൊരട്ടി ലോക്കൽ പ്രതിനിധി സമ്മേളനം സി.പി.എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി.ആർ. വർഗീസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, എ.എ. ബിജു, ടി.കെ. ശൈലജ എന്നിവർ അടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. റെഡ് വളണ്ടിയർ പരേഡ്, പ്രകടനം എന്നിവയെ തുടർന്ന് പൊതുസമ്മേളനം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ബി.ജി. ശ്രീജിത്ത് തവന്നൂർ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ചാലക്കുടി ഏരിയ കമ്മിറ്റി അംഗം എം.ജെ. ബെന്നി അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി area secretary K S. Ashokan, K P. Thomas, Koratty panchayat president P C. Biju, advocate K R. Sumesh, A A. Biju എന്നിവർ പ്രസംഗിച്ചു. സിപിഎം കൊരട്ടി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി എ.എ. ബിജുവിനെ തെരഞ്ഞെടുത്തു.